ആനക്കേരളത്തിൽ നിന്നും പ്രഗത്ഭനായ ഒരു ചട്ടക്കാരനെ കൂടി നമുക്ക് നഷ്ടമായിരിക്കുന്നു. നിരവധി വഴക്കാളികളായ ആനകളെ വരുതിയിലാക്കി നേർവഴിക്ക് കൊണ്ടുവരുന്നതിൽ പ്രാഗൽഭ്യം നേടിയ തെക്കൻ ബിനോയ് എന്ന ആനപ്പാപ്പാനാണ് ബുധനാഴ്ച രാവിലെയോടെ മരണപ്പെട്ടത്. കുറച്ചു കാലമായി ക്യാൻസർ രോഗബാധിതനായിരുന്ന ബിനോയ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. അതിനിടയിൽ ലിവർ സിറോസിസും കൂടെ ബാധിച്ചതാണ് ബിനോയുടെ ആകസ്മികമായ വേർപാടിനു കാരണം. ഒരു കാലത്ത് പ്രഗത്ഭരായ പല പാപ്പാന്മാരുടെയും പേടി സ്വപ്നമായിരുന്ന ഓമല്ലൂർ മണികണ്ഠൻ എന്ന ആനയുടെ ചുമതല ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് മണികണ്ഠനെ ഉത്സവ പറമ്പുകളിൽ ഇന്ന് കാണുന്നതുപോലെ സജീവ സാന്നിധ്യമാക്കാൻ നിർണായക പങ്ക് വഹിച്ചത് ബിനോയിയായിരുന്നു. ഒരിക്കൽ ക്ഷേത്രവളപ്പിൽ ഇടഞ്ഞോടി പരിഭ്രാന്തി പരത്തിയ മണികണ്ഠനെ പ്രശ്നക്കാരനെന്ന് മുദ്രകുത്തി തളച്ച ശേഷം വർഷങ്ങളോളം അഴിക്കുവാൻ ആളില്ലാതെ വന്നപ്പോൾ അതിനുവേണ്ടി ധൈര്യപൂർവ്വം മുൻകൈയെടുത്ത് ആനയെ ഇന്നത്തെ രീതിയിലാക്കിയെടുക്കുന്നതിൽ ബിനോയ് വഹിച്ച പങ്ക് വളരെ വലുതാണ്. നീണ്ട പന്ത്രണ്ട് വർഷമാണ് ബിനോയ് മണികണ്ഠന്റെ സാരഥിയായി നിന്നത്. വെറും പത്ത് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് ബിനോയ് ആനപ്പണിക്കിറങ്ങുന്നത്. നിരവധി പേരുകേട്ട ആനകൾക്ക് സാരഥിയായി നിന്നിട്ടുള്ള ബിനോയ് അവസാന കാലത്ത് ഓമല്ലൂർ മണികണ്ഠൻ ആനയിലായിരുന്നു. ബിനോയിയുടെ വേർപാട് ആനക്കേരളത്തിന് നികത്താനാവാത്ത നഷ്ടം തന്നെയാണ്. അകാലത്തിൽ വിട പറഞ്ഞുപോയ ഓമല്ലൂർ മണികണ്ഠന്റെ സാരഥി ബിനോയിയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.